ഹലോ കൂട്ടുകാരെ, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഇതിനു വേണ്ട സാധനങ്ങൾ ഒരു കിലോ പൊട്ടാറ്റോ, ഉരുളൻകിഴങ്ങ്, ഇത് ഞാൻ പീൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു പാക്കറ്റ് കുർക്കുറെ, ഇത് eighty five M L cornflour ആണ്, കോൺഫ്ലവർ. ഇത്രയും സാധനം ഇനി ഞാൻ ഇതിന്റെ കാണിച്ചു തരാം. കട്ട് ചെയ്തിട്ട് ഇതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഒരു ഉരുളൻകിഴങ്ങ് വേണ്ട, ഇതിങ്ങനെ കനം കുറച്ച് കുറച്ച് ഞാനിങ്ങനെ മുറിച്ചു. ഇനി ഇത് നമ്മളിങ്ങനെ പുറത്ത് പുറത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ നമ്മൾ ഒരേ സൈസിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഇതാണ് സൈസ്. ഈ സൈസിൽ കട്ട് ചെയ്തെടുക്കണം. ഇത് ഇതിന് നേരെ നമ്മൾ വെള്ളത്തിലോട്ട് ഇടും. ഇത് ഞാൻ രണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഞാനിത് വെള്ളത്തിലൊന്ന് വെള്ളത്തിലിട്ടത്, ഗ്യാസ് ഓൺ ആക്കിയില്ല, വെള്ളത്തിലിട്ട്. അപ്പൊ ഇതൊന്ന് കഴുകി വാരി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് എടുക്കുകയാണ്. ഞാൻ ഒരു പാത്രത്തിൽ ചരുവത്തിൽ വെള്ളം വെള്ളം വെച്ചിട്ട് അരപാത്രം വെള്ളം വെച്ചു. വെള്ളത്തിനകത്ത് ഞാനൊരു ശകലം ഒരു ഒരു സ്പൂണ് ഉപ്പിടുകയാണ്. എൻ്റെ നമ്മളുടെ കയ്യിലുള്ള സ്പൂൺ ഏതാണെങ്കിൽ അതനുസരിച്ച് ഒരു സ്പൂൺ ഉപ്പിട്ടു. അതിനകത്ത് ഒരു ശകലം എണ്ണയും കൂടെ ഒഴിക്കുകയാണ്. എണ്ണ സൺഫ്ലവർ ഏതാണേലും കുഴപ്പമില്ല, അതും ഒരു സ്പൂണ് എണ്ണ ഒഴിക്കണം. ഇത് രണ്ടും ഒഴിച്ചിട്ട് വെള്ളം അങ്ങ് ഇച്ചിരി തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ആ ഈ കോൺഫ്ലവറിനകത്ത് ഞാൻ ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ടേ. ചെറിയ ഈ സൈസ് സ്പൂണിന് ഇട്ടാൽ മതി, എരിവനുസരിച്ച് വേണം ഇടാൻ. അപ്പം ഇതിനകത്ത് ഞാനിത് ചാട്ട് മസാല ആണ് കേട്ടോ, ചാട്ട് മസാല അത് ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല, അത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിത് രണ്ട് തരത്തിൽ ഇപ്പം ഉണ്ടാക്കി കാണിക്കാൻ പോവാണേ. അപ്പം ഞാനിത് ചാട്ട് മസാല ഒരു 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 സ്പൂണും നിറച്ചില്ല, ഇത് ഒരു സ്പൂൺ ഒരു സ്പൂൺ നിര നിറച്ചിട്ടില്ല, അതിലൊരു ശകലം കുറവായിട്ട് ഞാൻ ഇതിനകത്തിട്ടു. ഇനി ഒരു ശകലം ഉപ്പും കൂടെ ഇടുകയാണ്. ഉപ്പ് ഇത് ഇതിനകത്തിട്ടു. ഇനി ഞാനിത് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ നല്ലപോലെ ഇളക്കിയെടുക്കണം. ഗ്യാസിൽ വെച്ച വെള്ളം തിളച്ചു, ഞാനിത് ഇടുകയാണ്.
ഇത് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് എയ്റ്റി പെർസെൻറ്റേജ് നമുക്കിത് വേവിച്ചെടുക്കണേ. മുഴുവൻ വേകണ്ട, എയ്റ്റി പെർസെൻറ്റേജ്. ഇത് ഞാനൊരു ശകലം മുറിച്ച് ഇതിന്റെ കാറ്റ് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഒന്ന് ക്രഷ് ചെയ്യാം. ഇങ്ങനെ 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 ഒന്ന് ക്രഷ് ചെയ്ത് ഇത് തിളച്ച് വെള്ളം ഊറ്റിക്കളയുക. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാനിത് ഇതിനകത്തോട്ട് ഇടുകയാണ്. ചെറിയ ബ്രൗൺ ആവുമ്പോൾ നമുക്കിത് എടുക്കണം ഇട്ടത്. ഈ ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്, അതുകൊണ്ട് ഇതിങ്ങനെ എടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ടാക്കണം. ആ ഞാനിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് ഒന്ന് ഇട്ടു ഇട്ട് ശകലം കളർ ചേഞ്ച് ആയപ്പോൾ എടുത്തു എടുത്തൊന്ന് തണുക്കാൻ വെച്ചു. തണുക്കാൻ വെച്ചിട്ട് ഇനി ഇത് രണ്ടാമതൊന്നുകൂടി ഞാൻ ഈ മസാലയിൽ ഇത് ഡിപ്പ് ചെയ്തത് ഇതിങ്ങനെ ചെയ്തിട്ട് ഞാൻ ഈ കുർക്കുറയുടെ പേസ്റ്റിന ഇതിനകത്ത് ഞാനിങ്ങനെ ഒന്ന് തിരിച്ചു മറിച്ച് വെക്കുകയാണ്. ഇതിങ്ങനെ വെച്ച് നീ ഇത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ കുർക്കുറയുടെ കുർക്കുറയുടെ പൊട്ടാറ്റോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് ഞാൻ എല്ലാത്തിൻ്റെയും ഡിഫറൻസ് ഏതാ ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയാം ലാസ്റ്റില്. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഓട്സിന്റെ ഇത് ഓട്സിന്റെ ഉണ്ടാക്കാൻ പോവാണ്. അതും ഇതിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് ഇതിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതുണ്ട്, ഇങ്ങനെ ഡിപ്പ് ചെയ്യണം ഇത്. അത് കഴിഞ്ഞ് ഇതിനകത്ത് ഇതുണ്ട് ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ ഇട്ടിട്ട് ഇത് എണ്ണയ്ക്കകത്തോട്ട്. ഇനി വേറൊരു രീതിയും കൂടെ കാണിച്ചു തരാം. ഏത് വേണേലും നമുക്ക് ഉണ്ടാക്കാം. ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമ്മളുടെ ഇഷ്ടമാണ്, ഓപ്ഷണലാണ്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇതിനകത്ത് കോൺഫ്ലവർ ഇടുവാണ്. ഇതൊരു ശകലം ചൂടാണ്. അപ്പൊ ഇതിനകത്തോട്ട് ഞാൻ ഇത് അഞ്ച് സ്പൂണ് കോൺഫ്ലവർ ഇട്ടേ, അഞ്ച് സ്പൂണ് കോൺഫ്ലവർ ഇട്ട് ഇതൊന്ന് ഇളക്കി ഇളക്കി കഴിഞ്ഞ് ഇത് ഇതിനകത്തോട്ട് ഇട്ടു. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ടിട്ടു. ഇത് ഒന്നിച്ചു ഇടാം. ഒന്നിച്ചിട്ടാൽ നമ്മൾ ഉടനെ തന്നെ നമ്മളത് ഇത് ഇളക്കരുത്. ഇങ്ങനെ ദേ ഞാൻ ഒന്നിച്ച് ഇടുകയാണ്. അപ്പൊ ഇത് ഇട്ടിട്ടൊരു രണ്ട് സെക്കൻഡ് നമ്മൾ ഇള ഇളക്കരുത്. രണ്ട് സെക്കൻഡ് ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് പിന്നെ വേണം ഇളക്കാൻ. ഇവിടെ ഞാൻ ഇത് ആദ്യം ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് തിളപ്പിക്കുമ്പം ശ്രദ്ധിക്കണേ, ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മൊത്തം തിളപ്പിക്കേണ്ട. വെള്ളം ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം ഊറ്റിക്കളയാം. എന്താന്ന് ചോദിച്ചാൽ ആലു പലതരത്തിലുണ്ട്. അപ്പൊ ചില ആലു വേകാത്ത ആലു ആണെങ്കിൽ അത് നമ്മൾ എയ്റ്റി പെർസെൻറ്റേജ് വേവിക്കുന്നത്. അല്ലാത്ത പെട്ടെന്ന് വേവുന്ന ആലു ആണെങ്കിൽ അപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ ആലു എങ്ങനെയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അന്ന് പറഞ്ഞാലും ഒരു തിളയ്ക്കുമ്പോ തന്നെ നമുക്കത് ഊറ്റിക്കളയാം. ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ നമുക്കിത് വെള്ളം ഒരു തുണി, നല്ലൊരു തുണി വെച്ച്, നല്ലൊരു വൃത്തിയുള്ള ഒരു തുണി വെച്ച് നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ തുണിയിലോട്ട് ഇടണം. ഇട്ടിട്ട് അത് നമ്മൾ വെള്ളം തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുന്നത്. അങ്ങനെ ഇട്ടിട്ട് ഇത് നമ്മൾ ഒരു ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോഴത്തേനും അങ്ങ് എടുക്കണം. ഇതങ്ങനെ അങ്ങ് എടുത്തു. എടുത്തിട്ട് ഞാൻ മൊത്തം കാണിച്ചു തരാം. രണ്ട് സെക്കൻഡ് ആയപ്പം ഞാൻ ഇത് ഇളക്കി കൊടുത്തേ. ഇങ്ങനെ ഒന്ന് ഇളക്കി. ഇനി ഇത് ആദ്യം നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തത് കുറച്ച് ചെറുതായിട്ടൊരു ബ്രൗൺ ആയപ്പോഴാണ് നമ്മളിത് എടുത്ത് എടുത്തു മാറ്റിയത് എണ്ണയിൽ നിന്ന്. പിന്നെ അപ്പം രണ്ടാമത് നമ്മൾ ഇത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇത് നോക്കണം, ബ്രൗൺ കളർ ആവുമ്പോൾ എടുക്കണം. ഓക്കെ, ഇത് കണ്ടോ ബ്രൗൺ ആകുന്നത്. ഇത് കോൺഫ്ലവർ ഉള്ളതുകൊണ്ടാണ് എണ്ണയുടെ കളർ ഇങ്ങനെ. ഇത് നല്ല ഇത് കണ്ടോ നല്ല ക്രിപ്സി ആവുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ചു നേരം, ഞാൻ ഫുള്ളിലാണ് ഗ്യാസ് ഫ്ലെയിം ഞാൻ ഫുള്ളിലാ ഹൈലാ വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ശകലം നമുക്ക് നമ്മളിങ്ങനെ ഇടും, ഒരു ശകലം നമുക്ക്, പിന്നെ ശകലം മുളകും ഇങ്ങനെ ഇങ്ങനെ മുളകും ഇട്ട് നമുക്കിത് ലാസ്റ്റ് വല ഇങ്ങനെ ചെയ്യാം. മസാല വല ഇതല്ല, മസാല വല ഞാൻ ഫ്രൈ ചെയ്ത് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതപ്പം നമ്മൾ നമ്മൾ വേറൊന്ന് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് വെള്ളം തുടച്ച് കളഞ്ഞിട്ട് ചീനച്ചട്ടിയിലിട്ട് ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്തിട്ട് തണുപ്പിച്ചിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രീസറിൽ വെക്കരുത്. ഡബ്ബയിൽ വെച്ചിട്ട് വെള്ളമില്ലാതെ ഉണക്കിയിട്ട് ഡബ്ബയിൽ വെച്ചിട്ട് ഒരു തുണിക്കകത്ത് വെച്ച് മടക്കി ഡബ്ബയ്ക്കകത്ത് വെച്ച് അടച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. അങ്ങനെ വേണേൽ ഉപയോഗിക്കാം. അത് നമുക്ക് ഈസിയാണ്. അഥവാ ഇത് പെട്ടെന്ന് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം, ഇതിരിപ്പില്ല എങ്കിൽ അത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും ഒന്നും സബ് ചെയ്യാറില്ല, പ്ലീസ് എല്ലാവരും ചെയ്യണം. പിന്നെ കമന്റ് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ. ബൈ.